Copa America മുന്നോടിയായുള്ള ഫ്രണ്ട്ലി മത്സരത്തിൽ Argentina ക്ക് തകർപ്പൻ വിജയം. ഗ്വാട്ടിമലയെ 1-നെതിരെ 4 ഗോളുകൾക്കാണ് Argentina തകർത്തെറിഞ്ഞത്. താരതമ്യേന ദുർബലരായ ഗൊട്ടിമാലക്കെതിരെ ആദ്യ മിനിറ്റിൽ തന്നെ Argentina ക്കൊരു ഷോക്കാണ് ലഭിച്ചത്. ആദ്യം മുന്നിലെത്തിയത് ഗൊട്ടിമലയായിരുന്നു. മത്സരത്തിന് 5-ാം മിനിറ്റിൽ തന്നെ അവർ ലീഡെടുത്തു. എന്നാൽ പിന്നീട് കണ്ടത് ലയണൽ മെസ്സി മാജിക് ആയിരുന്നു. ഇരട്ട ഗോളുകളും മറ്റൊരു ഗോളിന് വഴിയൊരുക്കി ലയണൽ മെസ്സി നിറഞ്ഞു നിന്നു. മത്സരത്തിന്റെ 12-ാം മിനിറ്റിൽ ഗ്വാട്ടിമല കീപ്പറിന്റെ മിസ്സിൽ നിന്നും പന്ത് പിടിച്ചെടുത്ത ലയണൽ മെസ്സി 12-ാം മിനിറ്റിൽ Argentina യെ ഒപ്പമെത്തിച്ചു. മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് പിരിയുന്നതിന് തൊട്ട് മുമ്പായി യുവ സൂപ്പർ താരം വെറും 19 വയസ്സ് മാത്രമുള്ള വലന്റിൻ കാർബോണിയുടെ മിടുക്കു കാരണം Argentina ക്കൊരു പെനാൽറ്റി ലഭിച്ചു. പെനാൽറ്റി ലയണൽ മെസ്സി ലൗതാരോ മാർട്ടിനസിന് കൈമാറുകയായിരുന്നു. എന്നാൽ പെനാൽറ്റി എടുത്ത ലൗതാരോ മാർട്ടിനസിന് പിഴച്ചില്ല. കൃത്യമായി അദ്ദേഹം പന്ത് വലയിലെത്തിച്ചു. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ Argentina 2-1-ന് മുമ്പിൽ. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ 66-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മനോഹര അസിസ്റ്റിൽ നിന്നും വീണ്ടും ലൗതാരോ മാർട്ടിനസ് വല കുലുക്കി 3-1. പിന്നെ മത്സരത്തിന്റെ 77-ാം മിനിറ്റിൽ ഡിമേരിയയുടെ അസിസ്റ്റിൽ നിന്നും ലയണൽ മെസ്സിയും വല കുലുക്കി. ഹാട്രിക് നേടാനുള്ള സുവർണാവസരങ്ങൾ ലഭിച്ചെങ്കിലും പല അവസരങ്ങളും ലയണൽ മെസ്സി പാഴാക്കിയതും സ്കോർ ബോർഡ് 4-ലൊതുക്കി. എങ്കിലും ലയണൽ മെസ്സിയുടെ അതിമനോഹരമായ ഒരു മാജിക് കണ്ട പോരാട്ടം കൂടിയായിരുന്നു ഗൊട്ടിമലക്കെതിരെ നമ്മൾ എടുത്തു പറയേണ്ട പ്രകടനമാണ് 19 വയസ്സ് മാത്രം പ്രായമുള്ള Argentina സൂപ്പർ താരമായ കാർബോണിയിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. ആദ്യ പകുതിയിൽ വലതുവിങ്ങിൽ നിരന്തരം അറ്റാക്ക് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 19 വയസ്സുകാരനായ കാർബോണി. Argentina ഇന്ന് നേടിയ രണ്ടാം ഗോളിന്റെ പെനാൽറ്റിക്ക് വേണ്ടി വഴിയൊരുക്കിയതും താരം തന്നെയായിരുന്നു. 20-ാം തീയതി കാനഡയ്ക്കെതിരെയാണ് Argentina യുടെ ആദ്യ copa america പോരാട്ടം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.